നിലമ്പൂരിൽ ആര് കപ്പെടുക്കും? കൊട്ടിക്കലാശം കഴിഞ്ഞു. ബുധനാഴ്ച നിശബ്ദ പ്രചാരണം. വ്യാഴാഴ്ച നിലമ്പൂർ പോളിംഗ് ബൂത്തിലേക്ക്. ഫലം 23-ന്. M Swaraj LDF, Aryadan Shoukath UDF, Mohan George BJP, Sadiq Naduthodika SDPI ഉൾപ്പെടെ 10 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പ്രചാരണം അവസാനിച്ചതിന്റെ ആശ്വാസത്തിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. വിവാദങ്ങൾക്കാണ് പ്രചാരണ രംഗത്ത് മേൽക്കൈ കിട്ടിയത്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകതയായിരുന്നു അത്. രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ അധികമാരും മെനക്കെട്ടില്ല എന്നതാണ് സത്യം. അൻവറിന്റെ രാജിയാണ് ഉപതെരഞ്ഞെടുപ്പിന് വഴിവെച്ചത്. പിണറായിസത്തിനെതിരെയാണ് തന്റെ രാജിയെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അൻവറിനെ തങ്ങളുടെ ക്യാമ്പിലെത്തിക്കാൻ UDF പരമാവധി ശ്രമിച്ചു. അൻവറും അക്കാര്യത്തിൽ മുൻകൈയെടുത്തു. എന്നാൽ അൻവറിന്റെ നാക്ക് അൻവറിനെ ചതിച്ചുവെന്നാണ് നിലവിലെ സ്ഥിതി വ്യക്തമാക്കുന്നത്. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരെ അൻവർ നടത്തിയ പ്രതികരണങ്ങൾ കടന്ന കൈയായി പോയി എന്ന് വിലയിരുത്തലുണ്ട്. ആ സമയം നോക്കി VD സതീശനും സംഘവും അൻവറിനെ കൊട്ടയിലിട്ടു. K സുധാകരനും ചെന്നിത്തലയും ഒക്കെ പിന്തുണച്ചിട്ടും രക്ഷപ്പെട്ടില്ല. ഒടുവിൽ സ്വതന്ത്രനാകേണ്ടി വന്നു. കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാത്തതിനാൽ തൃണമൂലിന്റെ ചിഹ്നവും കിട്ടിയില്ല. ആര്യാടൻ ഷൗക്കത്ത് നേരത്തെ തന്നെ കളത്തിലിറങ്ങി പ്രചാരണം തുടങ്ങിയത് UDF ക്യാമ്പുകൾക്ക് ആവേശമായി. അവർ സ്വരാജിനെ പോലെയുള്ളവരെ സ്ഥാനാർത്ഥിയാക്കാൻ വെല്ലുവിളിച്ചു. LDF ആകട്ടെ സ്വരാജിനെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതോടെ അന്തരീക്ഷമാകെ മാറി. ആര്യാടൻ മുഹമ്മദിന്റെ പിന്മുറക്കാരനായി ഷൗക്കത്തിനെ UDF ഉയർത്തിക്കാട്ടി. ഇത് ലീഗുകാർക്ക് അത്ര സുഖിച്ചിട്ടില്ല. അതിനു പുറമെയാണ് ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള സഖ്യം പുതിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. LDF ആകട്ടെ സർക്കാരിന്റെ നേട്ടങ്ങൾ പറഞ്ഞു വോട്ട് നേടാൻ ശ്രമിച്ചെങ്കിലും അവരും വിവാദങ്ങളിലേക്ക് ചർച്ച തിരിച്ചു. പെൻഷൻകാരോടുള്ള KC വേണുഗോപാലിന്റെ അധിക്ഷേപം, അൻവറിന്റെ വീട്ടിൽ രാത്രി രാഹുൽ മാങ്കൂട്ടത്തിന്റെ രഹസ്യയാത്ര, ജമാഅത്തെ ഇസ്ലാമി സഖ്യം, ഒടുവിൽ ലൈഫ് ഗുണഭോക്താക്കളെ അധിക്ഷേപിക്കൽ തുടങ്ങിയ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി. വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവം സർക്കാരിനെതിരെ തിരിച്ചുവിടാൻ UDF ശ്രമിച്ചെങ്കിലും അവർക്ക് പിന്തിരിയേണ്ടി വന്നു. ഒടുവിൽ പെട്ടി പരിശോധനാ വിഷയവും രാഹുലിന്റെ ഭീഷണി പ്രയോഗവും അവസാന നിമിഷം ചർച്ചയാക്കി. പെട്ടിക്കാര്യത്തിൽ പ്രതീക്ഷ ഗുണം കിട്ടിയില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയെന്ന പരാതി മാത്രം മിച്ചം. പെൻഷൻ വിവാദം അവസാനം വരെ നിലനിർത്തിയ LDF തെരഞ്ഞെടുപ്പിന്റെ തൊട്ടടുത്ത ദിവസം ഈ മാസത്തെ പെൻഷൻ വിതരണ ഉത്തരവിറക്കി വീണ്ടും ഗോളടിച്ചു. ഇനി മണിക്കൂറുകൾ മാത്രം. ആര് കപ്പടിക്കുമെന്ന് കേരളം ഉറ്റുനോക്കുകയാണ്. News desk, positive news.